ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഞാൻ നിങ്ങളോട് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്കത് പറയുവാനും നിങ്ങൾക്കത് കേൾക്കുവാനും അല്ലാഹു തആല തൗഫീക്ക് നൽകട്ടെ, ആമീൻ. കൂട്ടുകാരെ, ഞാൻ ആളൊരു പോക്കിരിയാണെങ്കിലും പഠിക്കാനൊക്കെ ഉഷാറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളുടെ പേരുകളാണ്. നമ്മളിൽ നിന്ന് എത്ര പേർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളുടെ പേരുകൾ അറിയും? ഉമ്മമാർക്ക് സീരിയൽ നടികളുടെ പേരുകൾ അറിയും, ഉപ്പമാർക്ക് സിനിമാ നടന്മാരുടെ പേരുകളും അറിയും, മക്കൾക്ക് കളിക്കാരുടെ പേരുകളും അറിയും. എന്നാൽ ഞാൻ നബി തങ്ങളുടെ മക്കളുടെ പേരുകൾ പറയാൻ പോവുകയാണ്. ഇനി മറക്കണ്ട, നബി തങ്ങൾക്ക് ഏഴ് മക്കളുണ്ട്. കാസിം, സൈനബ, റുഖിയ, ഉമ്മു കുൽസു, ഫാത്തിമ, അബ്ദുള്ള, ഇബ്രാഹിം. ഇതാണ് നബി തങ്ങളുടെ മക്കളുടെ പേരുകൾ. ഇനി ആരും മറക്കരുത് കേട്ടോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.